ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടമാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ കലാശക്കൊട്ടിലേക്ക് കടക്കുകയാണ്. അതിനുശേഷം പിന്നീട് കേരളം പോളിംഗ് ബൂത്തിലേക്ക് രണ്ട് ഘട്ടമായി എത്തുന്ന സാഹചര്യമുണ്ട്. അപ്പോഴും വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇവിടെ ഇതാ കിരൺ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്ന ദിവസങ്ങളാണ്. ഒട്ടേറെ വിഷയങ്ങൾ ഉണ്ട്. അതിൽ ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്. സ്വർണ്ണക്കടത്തിൽ എസ് ഐ ടിയുടെ ചില നിരീക്ഷണങ്ങൾ പുറത്തു വരുന്നത് അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. കാരണം സി പി എമ്മിൻ്റെ മുൻ എം എൽ എ ആയിട്ടുള്ള പത്മകുമാർ, ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ആയിട്ടുള്ള പത്മകുമാർ, പത്മകുമാർ തന്നെയാണോ ഈ ഓർഡർ പോലും തിരുത്തിയത് എന്ന സംശയം പോലും ഇപ്പോൾ വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയമുണ്ട്. നേരത്തെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ജോൺ ബ്രിട്ടാസ് ഇടനില നിന്നു എന്നതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ ഉയരുന്ന സാഹചര്യമുണ്ട്. കേരളത്തിലെ ആശുപത്രികളുമായി ബന്ധപ്പെട്ട ചില പ്രതികരണങ്ങൾ ആ മേഖലയിൽ തന്നെയുള്ളവർ ഉന്നയിച്ച സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആയുധമാക്കിക്കൊണ്ടുവരുമ്പോഴായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വാർത്തകൾ കേന്ദ്രീകരിച്ചത്. ഏറ്റവും ഒടുവിൽ ഇതാ ഈ സുപ്രീം കോടതി വി സിമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണറും സർക്കാരും രണ്ട് തട്ടിൽ ഇപ്പോഴും തുടരുകയാണ്. ഇനി വേണമെങ്കിൽ ഞങ്ങൾ നിയമിക്കാം വി സി എ എന്ന് സുപ്രീം കോടതി പറയുന്നൊരു സാഹചര്യം പോലും ഉണ്ടാകുന്നു. അപ്പോൾ അതിനിടയിൽ ആണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന വാർത്ത നിറഞ്ഞു നിന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പുറത്താക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമപരമായി ഉണ്ടാകാൻ പോകുന്ന നടപടികളും രാഷ്ട്രീയത്തെ ബാധിക്കുന്ന ഒന്നായി മാറിയിരുന്നു. അതിനിടയിലെ ഇപ്പോഴത്തെ ഈ അറസ്റ്റ് തടയൽ അത് എങ്ങനെയാണ് കോൺഗ്രസിന് ആശ്വാസമാകുന്നത്? ഏത് തരത്തിലായിരിക്കും ബി ജെ പിയും സി പി ഐ എമ്മും ഇപ്പോഴത്തെ ഈ കോടതി നടപടിയെ നിരീക്ഷിക്കുക?
അഭിലാഷ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായി തന്നെ നടക്കുകയാണ്. ഏത് സമയം അറസ്റ്റ് ഉണ്ടാവും എന്നുള്ള നീക്കങ്ങളൊക്കെ ആയിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം സി പി എമ്മിനെ സംബന്ധിച്ചായാലും കോൺഗ്രസിനെ സംബന്ധിച്ചായാലും സി പി എമ്മിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ആ സമയത്താണ് സർക്കാരിനെതിരെയുള്ള ഏറ്റവും കൂടുതൽ ആരോപണങ്ങളൊക്കെ ചർച്ചയാവുകയും വാർത്തയാവുകയും ഒക്കെ നിൽക്കുന്നത്. അത് ബോധപൂർവം അല്ലാതെയും ഒക്കെയുള്ള വാർത്തകൾ വരിക എന്നുള്ളത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. ആ തരത്തിലേക്കുള്ള വാർത്തകളൊക്കെ വരും. പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ പലപ്പോഴും വരുന്നത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാവും. ഈ നിയമ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടക്കേണ്ട ഈ ഓരോ കഴിഞ്ഞ പത്ത് ദിവസങ്ങൾ, ഈ പത്ത് ദിവസങ്ങളിൽ സർക്കാരിനെതിരെ നിരവധി വാർത്തകൾ, നിരവധി ചർച്ചയാവേണ്ട വിഷയങ്ങളൊക്കെ വരേണ്ടതായിരുന്നു. അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ജോൺ ബ്രിട്ടാസിന്റെ വിഷയമായാലും സ്വർണ്ണക്കടത്തിന്റെ വിഷയമായാലും ആശുപത്രികളുടെ വിഷയമായാലും ഇന്നലെ പാത ഇടിഞ്ഞ വിഷയമടക്കമുള്ള പല വിഷയങ്ങൾ സമൂഹത്തിന്റെ സജീവമായ ചർച്ചയിലേക്ക്, മാധ്യമങ്ങളുടെ സജീവമായ ചർച്ചയിലേക്ക് വരേണ്ടതായിരുന്നു. ഇത്തരം ചർച്ചാ വിഷയങ്ങളെല്ലാം മാറ്റി നിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇടതുമുന്നണിയെ സംബന്ധിച്ച് ഇത് നൽകുന്ന ഏറ്റവും വലിയ നേട്ടം. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവം കൊണ്ടോ ഏതെങ്കിലും തരത്തിൽ വലിയ തരത്തിൽ അത് താഴെത്തട്ടിൽ പറയാനോ അല്ലെങ്കിൽ താഴെത്തട്ടിൽ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായി വലിയ വോട്ടാവും എന്നൊന്നും ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇടതുമുന്നണിക്ക് ഒരു വലിയ പ്രതിരോധ കവചമായി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം നിർത്താൻ കഴിഞ്ഞു എന്നുള്ളത്, ഈ അറസ്റ്റിന് എന്തായാലും കേരള പോലീസ് വിചാരിച്ചിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ അറസ്റ്റ് പത്ത് ദിവസം വരെ വൈകിക്കേണ്ടതില്ല. അതൊക്കെ ഏത് സാമാന്യ ബോധമുള്ള ആളിനും കോമണായി ചിന്തിക്കാൻ കഴിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ പത്ത് ദിവസം കേരള പോലീസിനെ ആകെ വെട്ടിച്ചുകൊണ്ട് മുൻകൂർ അറിയാവുന്ന ഒരു എം എൽ എ ഒളിപ്പിച്ചു നിർത്താൻ ഒന്നും കഴിയില്ല എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. കേരളത്തിൽ നിന്ന് അതിർത്തി കടന്ന് അങ്ങനെ കർണാടകയിൽ പോയി, കർണാടകയിൽ കോൺഗ്രസ് ആയതുകൊണ്ടാണ് അവിടെ പോയി എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. ചിലപ്പോൾ അവിടെ പോയിട്ടുമൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ പോകാൻ അവസരം ഒരുക്കിയെങ്കിൽ സ്വാഭാവികമായും അത് കേരള പോലീസിന്റെ വീഴ്ച തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് തിരിച്ചടിയായെന്ന് പറയുമ്പോൾ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമാനമായ ആരോപണങ്ങൾ കോൺഗ്രസിൽ നിന്നുള്ള എം എൽ എമാർക്കെതിരെയും സി പി എം നേതാക്കൾക്കെതിരെയും മുൻകാലങ്ങളിൽ പലതവണ ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഘട്ടങ്ങളിലൊന്നും ഈ രണ്ടു പാർട്ടികളും അങ്ങനെ ഈ തരത്തിലേക്ക് ഒരു നിലപാടിലേക്ക് പോയിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു, ഒടുവിൽ പരാതി രേഖാമൂലം കിട്ടുമ്പോൾ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. സമാനമായി ഇത് ഇവരെല്ലാം കുറ്റാരോപിതരായ ആളുകളാണ്. സമാനമായ കുറ്റാരോപണം പല എം എൽ എമാർക്കെതിരെയും ഇടതുപക്ഷത്തെയും കോൺഗ്രസിലെ എം എൽ എമാർക്കെതിരെ വരുമ്പോഴൊന്നും അത്തരം ഒരു നിലപാടിലേക്ക് പോയിട്ടില്ല. പക്ഷേ ആ ആ ഘട്ടത്തിലൊക്കെ ഉയർന്ന ആരോപണത്തെക്കാൾ അതീവ ഗൗരവമുള്ളതായിരുന്നു. കേരള ചരിത്രത്തിൽ ഇന്നോളം ഒരു ജനപ്രതിനിധിക്കെതിരെ ഉയർന്നിട്ടുള്ള മോശപ്പെട്ട ആരോപണങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് എന്ന് തന്നെ പറയാം. കാരണം മറ്റു നേതാക്കളെ പോലെയല്ല, അറ്റാക്കിംഗ് മുഖത്ത് നിന്നുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം നേരിട്ട് വെല്ലുവിളിക്കുകയും അറ്റാക്ക് ചെയ്യുകയും ചെയ്ത ഒരാളുടെ ഭാഗത്തു നിന്നുണ്ടായത് അതീവ ഗുരുതരമായി. പറയുന്നതൊക്കെ ശരിയാണ് എന്നുണ്ടെങ്കിൽ ഒരു സാമാന്യ രീതിയിൽ പൊതുപ്രവർത്തകൻ എന്നല്ല, ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയ്ക്ക് പോലും ഒരു ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത അത്ര ഗൗരവമുള്ളതും മോശപ്പെട്ടതും സാധാരണ മനുഷ്യനെ ഒരു തരത്തിലും അംഗീ ന്യായീകരിക്കാൻ കഴിയാത്തതുമായ അതീവ ഗൗരവമുള്ള ആരോപണങ്ങളാണ് ഉയർന്നത്. ആ ഘട്ടത്തിൽ അയാൾക്ക് അയാളെ സസ്പെൻഡ് ചെയ്യുന്നു, പുറത്താക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ തന്നെ തൂങ്ങി നിൽക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് ആത്യന്തികമായി കോൺഗ്രസിന് മുന്നിൽ സർക്കാരിനെതിരെ ഉന്നയിക്കേണ്ട മറ്റു വിഷയങ്ങളിലെല്ലാം സമയം നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. ഇനി ആകെ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ മാത്രമാണ് മുന്നിലുള്ളത്. ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ തന്നെ അവസാനത്തെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നത് നിശബ്ദ പ്രചരണത്തിന്റെ സമയമാണ്. ആ നിശബ്ദ പ്രചരണ സമയത്തൊക്കെ എത്രത്തോളം കോൺഗ്രസിനെ പോലൊരു പാർട്ടിക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. കുറെ കൂടി കേഡർ സ്വഭാവമുള്ള സി പി എമ്മിനെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ ചിലപ്പോൾ ആ നിശബ്ദ പ്രചരണ സമയത്ത് പോലും താഴെത്തട്ടിലൊക്കെ ആ തരത്തിൽ ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ കോൺഗ്രസിന് ആ തരത്തിലേക്ക് എത്രത്തോളം ഉപയോഗിക്കാൻ കഴിയുമെന്ന ചോദ്യമുണ്ട്. മുന്നിൽ ഈ നിൽക്കുന്നത് ആകെ ഒരു ദിവസം മാത്രമാണ്, ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ്. കഷ്ടിച്ച് ആ സമയത്തിനുള്ളിൽ മറ്റു വിഷയങ്ങളൊക്കെ കൊണ്ടുവരാനും ചർച്ചയാക്കാനും എത്രത്തോളം കഴിയും എന്നുള്ള ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായി ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് നീണ്ടുപോയതിനെതിരെ സി പി എമ്മിനെതിരെയും കേരള ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസിനെതിരെയും വലിയ ചോദ്യങ്ങളൊക്കെ ഉയരുമ്പോഴും ടോട്ടൽ നോക്കുമ്പോൾ തന്ത്രപരമായ ഒരു നീക്കം എന്ന നിലയ്ക്ക് അത് എൽ ഡി എഫിന് ഗുണകരമായ ഒരു അവസ്ഥയാണ്. എൽ ഡി എഫിനെതിരെ ഉയർന്നു വരേണ്ട പല ചോദ്യങ്ങളിൽ നിന്നും ചർച്ചകളെ ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് കനത്ത തിരിച്ചടിയുമാണ്. രാഹുൽ കോൺഗ്രസിനുണ്ടാക്കിയ തിരിച്ചടി അത് രാഹുൽ ഉണ്ടാക്കിയ നാണക്കേട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് സർക്കാരിനെതിരെ ഉന്നയിക്കേണ്ട വിഷയങ്ങൾക്കൊക്കെ കോൺഗ്രസിന് തടസ്സമായി നിന്നു. അത്തരം വിഷയങ്ങൾ കഴിഞ്ഞ ഒരാഴ്ച ചർച്ചയായില്ല. സ്വർണ്ണ ശബരിമലയിലെ സ്വർണ്ണമോഷണം പോലെ തെക്കൻ ജില്ലകളെയൊക്കെ വളരെ സജീവമായി ബാധിക്കേണ്ട ഒരു വിഷയത്തിലടക്കം ആ തരത്തിലേക്ക് ഒരു ഗൗരവമായ ചർച്ചയിലേക്കോ അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധയിലേക്കോ നിർത്താനും ഒക്കെ കഴിഞ്ഞില്ല എന്നുള്ളത് രാഷ്ട്രീയമായി അവർക്ക് തിരിച്ചടി തന്നെയാണ്. പക്ഷേ ഇനി അവസാന നിമിഷമെങ്കിലും ഒഴിഞ്ഞുപോയി എന്നുള്ളത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ കിട്ടുന്ന ഒരു വലിയ ആശ്വാസം, രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ രാഷ്ട്രീയമായി ആശ്വാസം കിട്ടുന്നത് കോൺഗ്രസിന് തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
യെസ്, അതാണ് രാഷ്ട്രീയമായി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസകരമാകുന്ന ഒന്ന് ആണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നതിൽ ഒരു തർക്കവുമില്ല. കാരണം കിരൺ സൂചിപ്പിക്കുന്ന പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പടിവാതിക്കലാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന മണിക്കൂറുകളിലൂടെയാണ് കടന്നുപോകുന്നത്. നാളെ വൈകിട്ട് വരെയാണ് പരസ്യ പ്രചാരണത്തിനുള്ള സമയം. പിന്നീട് കൊട്ടിക്കലാശമാണ്, അതിനുശേഷം നിശബ്ദ പ്രചാരണമാണ്. അപ്പോഴും മറ്റ് ഏഴ് ജില്ലകൾ, അത് കിരൺ സൂചിപ്പിക്കുന്ന പോലെ ഈ മണിക്കൂറുകൾ വളരെ കുറവ് എന്ന് പറയുമ്പോൾ പോലും രണ്ട് ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ്. അതിൽ ഏഴ് ജില്ലകൾ ഉടനെ തന്നെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. ചെറിയൊരു ദിവസത്തിൻ്റെ ഗ്യാപ്പ് എങ്കിൽ പോലും അപ്പോൾ ഇതെല്ലാം തിരികെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നത്ര കോൺഗ്രസ് ശ്രമിക്കും എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. കാരണം ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാചകങ്ങളുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സെറ്റ് ചെയ്ത അജണ്ട പ്രകാരം തന്നെയാണ് പ്രചാരണം നടക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നമുക്കറിയാം, മാധ്യമ വാർത്തകൾ പക്ഷേ നിറഞ്ഞു നിന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരുന്നു. കാരണം രാഹുൽ ഒരു ജനപ്രതിനിധിയാണ്, പാലക്കാട്ടെ എം എൽ എ ആണ്. ഇവിടെ ഒരു പരാതിക്കാരി ഉണ്ടാകുന്നു. ആ പരാതി അങ്ങേയറ്റം ഗൗരവതരമാണ്, നേരത്തെ കിരൺ സൂചിപ്പിച്ചതുപോലെ. അതുകൊണ്ടാണ് മാധ്യമ ശ്രദ്ധ പ്രധാനമായും രാഹുലിലേക്ക് തന്നെ കേന്ദ്രീകരിക്കുകയും ചെയ്തത്. എന്താ